സംബന്ധിച്ച് ആ ഉദ്യാനത്തിൽ എന്തെല്ലാമുണ്ട് അതെല്ലാം നമുക്ക് എങ്ങനെ വേണമെങ്കിൽ പറയാം. വളരെ സിമ്പിളായിട്ടുള്ള വരികളാണ്.
രോമാവൃതമാം മാറിൽ ഒരു പ്രേമലതികയായി പടരും ഞാൻ പടരും.
പണ്ടുകാലം മുതൽക്കുള്ള മറ്റൊരു പുരുഷ സങ്കല്പമാണ് രോമാവൃതമായ മാറ്. ഒരു പുരുഷ സൗന്ദര്യത്തിൻ്റെ ഒരു ഉത്തമ ലക്ഷണമായിട്ട് പണ്ട് മുതൽക്കേ വിവരിച്ചു വരുന്ന ഒരു കാര്യമാണ് ഇത്. അപ്പോൾ ആ മാറിൽ ഒരു പ്രേമലതിക, പ്രേമത്തിൻ്റെ ഒരു വള്ളിയായിട്ട് പടർന്നു കയറുന്നതാണ് ഓരോ ഭാവനകളാണത്. സമാഗമം സാധ്യമാവുകയാണെങ്കിൽ അതെല്ലാം ചെയ്യും എന്ന് നായികയുടെ സങ്കല്പത്തിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണുക.
നിറഞ്ഞ താരുണ്യം അതിൽ നിറമധുവായി ഞാൻ പതയും.
നിറഞ്ഞ താരുണ്യം, അതായത് ഈ പാട്ട് പാടുന്ന നായികയ്ക്ക് അല്ലെങ്കിൽ ഈ സന്ദർഭത്തിൽ നായിക വളരെ